ഇംഗ്ലണ്ടിനെതിരായ ഈ ടെസ്റ്റ് പരമ്പര, ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി, ഈ ഒരു ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ചോദിക്കുകയും അതുപോലെ സംശയിക്കുകയും ഒക്കെ ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. വിരാട് കോഹ്ലിയും അതുപോലെ രോഹിത് ശർമ്മയും ഇന്ത്യൻ ക്രിക്കറ്റിലെ അധികായരായ ഇവർ രണ്ടുപേരും ഇല്ലാത്ത ഈ ടെസ്റ്റ് ടീം എങ്ങനെ ഇംഗ്ലണ്ടിൽ സർവൈവ് ചെയ്യും? നിലവിലെ ഇന്ത്യൻ ടീമിലെ എല്ലാവരും നേടിയ സെഞ്ചുറിയേക്കാൾ എട്ടെണ്ണമെങ്കിലും, എട്ടോ പത്തോ എണ്ണമെങ്കിലും അധികമുണ്ട് ഇംഗ്ലീഷ് സ്റ്റാർ ബാറ്ററായ ജോ റൂട്ടിന്റെ സെഞ്ചുറികളുടെ, ടെസ്റ്റിലെ സെഞ്ചുറികളുടെ എണ്ണം. ഇനി ക്യാപ്റ്റൻസി ആണെങ്കിൽ കഴിഞ്ഞ ഓസീസ് പരമ്പരയിൽ പല മത്സരങ്ങളിലും ഫോമില്ലായ്മയുടെ പേരിൽ പുറത്തിരിക്കേണ്ടി വന്ന താരമാണ് shubman gill. അദ്ദേഹമാണ് ഇപ്പോൾ ഇംഗ്ലണ്ടിൽ ഇന്ത്യയെ നയിക്കുന്നത്. അത്രയൊന്നും അനുഭവ സമ്പന്നനല്ല ഗില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. I P എല്ലിൽ ക്യാപ്റ്റനായിട്ടുണ്ട് എന്നതല്ലാതെ മറ്റു വലിയ ക്യാപ്റ്റൻസി റെക്കോർഡുകളൊന്നും അദ്ദേഹത്തിന്റെ പേരിലില്ല. ക്രിക്കറ്റ് പണ്ഡിതരും മുൻ കളിക്കാരുമെല്ലാം ഈ ടീം വലിയ രീതിയിൽ തോറ്റമ്പുമെന്നും ഒരു ഫൈറ്റ് പോലും ഉണ്ടാവില്ലെന്നും പ്രവചിച്ചവരാണ് മൈക്കൽ വോൺ അടക്കമുള്ളവർ. പക്ഷെ അവരൊക്കെയും മറന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യൻ ടീമിന്റെ ചരിത്രമാണത്. ഓരോ അധികായർ വിരമിക്കുമ്പോഴും അവർക്കൊത്തവർ അല്ലെങ്കിൽ അവരെക്കാൾ പ്രതിഭയുള്ളവർ ടീമിൽ റീപ്ലേസ് ചെയ്യപ്പെട്ട ചരിത്രം. സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും വീരേന്ദ്ര സെവാഗും വി വി എസ് ലക്ഷ്മണും വിരമിച്ചപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് സംശയിച്ചപ്പോഴാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേതേശ്വർ പുജാരയും അജിങ്ക്യ രഹാനെയും ഒരു പരിധിവരെ ശിഖർ ധവാനും ഒക്കെ വന്നത്. ഇന്നിതാ രോഹിത്തും വിരാടും ഒക്കെ പടിയിറങ്ങിയപ്പോൾ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും അവരുടെ വിടവ് നികത്തുകയാണ്. They asked who would follow after Sachin, Dravid, Sehwag, Ganguly and Lakshman. Then came Virat, Rohit, Pujara and Rahane and raised the bar. Now, as Virat and Rohit step away, Jaiswal and Shubman Gill have answered the call. The future of Indian Test cricket is here. Indian ക്രിക്കറ്റിലെ രണ്ട് യുവതാരങ്ങൾ, അനുഭവ സമ്പത്തേറെയുള്ള ബാസ്ബോൾ കളിക്കുന്ന ഇംഗ്ലീഷ് നിരയെ അവരുടെ മണ്ണിൽ, എടുത്തു പറയേണ്ടത് അവരുടെ മണ്ണിൽ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിയുകയായിരുന്നു ആദ്യ ടെസ്റ്റിൽ എന്ന് നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യ ഇന്ത്യയുടെ പേരിൽ എഴുതുകയായിരുന്നു. ഇതിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയാണ് എടുത്തു പറയേണ്ടത്. നായകനായുള്ള അരങ്ങേറ്റത്തിൽ തന്നെയുള്ള ആ ഒരു സെഞ്ചുറി നേട്ടം. Shubman Gill becomes only the fifth Indian Test player to score a century in his Test captaincy debut. ഇതിനു മുമ്പ് സുനിൽ ഗവാസ്കർ, വിരാട് കോഹ്ലി, വിജയ് ഹസാരെ, ദുലീപ് വെങ്സാർക്കർ എന്നിവർ മാത്രമാണ് അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ നായകർ. And only the third to do in Sena countries. സേന കൺട്രികളിൽ ഗവാസ്കർക്കും വിരാട് കോഹ്ലിക്ക് ശേഷം സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ നായകൻ. രോഹിത് ശർമ്മ വിരമിച്ചതിന് പിന്നാലെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകനായി നിയമിതനായ ഗില്ലിന് കീഴിൽ ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. ഇപ്പോഴിതാ ക്യാപ്റ്റനായുള്ള തന്റെ ആദ്യ ടെസ്റ്റിൽ ആദ്യ ടെസ്റ്റിൽ തന്നെ ഒരുപാട് ഒരുപാട് റെക്കോർഡുകൾ അങ്ങ് സ്വന്തമാക്കിയിരിക്കുകയാണ് shubman gill എന്ന യുവതാരം. ലീഡ്സിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി ഇറങ്ങിയതോടെ അദ്ദേഹം ഇരുപത്തി ഒന്നാമത്തെ ഈ നൂറ്റാണ്ടിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന നേട്ടമാണ്, അങ്ങനെയൊരു റെക്കോർഡാണ് ഗിൽ സ്വന്തം പേരിലേക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. വിരാട് കോഹ്ലിയാണ് ഇക്കാര്യത്തിൽ shubman gill മറികടന്നിട്ടുള്ളത്. രണ്ടായിരം മുതലുള്ള കണക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തി ആറ് വയസ്സാകുന്നതിന് മുമ്പേ ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുന്ന ഏക നായകനും ശുഭ്മാൻ ഗില്ലാണ് ഇപ്പോൾ.
ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചതോടെ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ഇന്ത്യയെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ശുഭ്മാൻ ഗില്ലിന് സ്വന്തമാവുകയുണ്ടായി. ഇതിഹാസ താരമായ മൻസൂർ അലി ഖാൻ പട്ടോഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സ്ഥാപിച്ച റെക്കോർഡാണ് അൻപത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഗിൽ തകർത്തത്. അറുപത്തിയേഴിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയെ മൻസൂർ അലി ഖാൻ പട്ടോഡി നയിക്കുമ്പോൾ ഇരുപത്തി ആറ് വർഷവും നൂറ്റി അൻപത്തി നാല് ദിവസവുമായിരുന്നു പട്ടോഡിയുടെ പ്രായം. ഇന്ന് ഇന്ത്യൻ ക്യാപ്റ്റനായി ഇറങ്ങുമ്പോൾ ഇരുപത്തി അഞ്ച് വർഷവും ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസവും മാത്രമാണ് ശുഭ്മാൻ ഗില്ലിന്റെ പ്രായം. ഇരുപത്തി ആറ് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഇംഗ്ലണ്ടിൽ ഇന്ത്യയെ നയിക്കുന്ന ആദ്യ നായകനായി മാറുകയുണ്ടായി ഗിൽ. ആദ്യ ദിവസം നൂറ്റി എഴുപത്തി അഞ്ച് പന്തിൽ നൂറ്റി ഇരുപത്തി ഏഴ് റൺസാണ് പതിനാറ് ബൗണ്ടറികളുടെയും ഒരു സിക്സറിന്റെയും സഹായത്തോടെ shubman gill captain shubman gill അടിച്ചുകൂട്ടിയിരിക്കുന്നത്. അതുപോലെ yashasvi jaiswal, a test hundred in West Indies in his first test, a test hundred in Australia in his first test, a test hundred in England in his first test. Yashasvi jaiswal the generational talent എന്ന് തന്നെ പറയാം. വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും അവർക്ക് പിന്നാലെ ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ടിനെതിരെയും അവരുടെ നാട്ടിൽ കന്നി ടെസ്റ്റിൽ തന്നെ സെഞ്ചുറിയുടെ ഹീറോ ആയിരിക്കുകയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് സെൻസേഷനായ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെയാണ് മൂന്നാം സെഷനിൽ അദ്ദേഹം സെഞ്ചുറി കണ്ടെത്തിയത്. അതോടെ വലിയ റെക്കോർഡുകളും നേരത്തെ പറഞ്ഞതുപോലെ ഗില്ലിനെ പോലെ വലിയ റെക്കോർഡുകളും ജയ്സ്വാലിനെയും തേടിയെത്തുകയുണ്ടായി. നൂറ്റി അൻപത്തി അഞ്ച് പന്തുകളിലാണ് അദ്ദേഹം കരിയറിൽ വീണ്ടും ഒരിക്കൽ കൂടി മൂന്നക്കത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നൂറ്റി അൻപത്തി ഒൻപത് പന്തിൽ പതിനാറ് ബൗണ്ടറികൾ ഒരു സിക്സറും അടക്കം നൂറ്റി ഒന്ന് റൺസാണ് യശസ്വി ജയ്സ്വാൾ ക്രീസ് വിടുന്നതിന് മുമ്പ് നേടിയത്. അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേട്ടമാണിത്. ലീഡ്സ് ടെസ്റ്റിലെ ഈ ഒരു മനോഹരമായ സെഞ്ചുറിയോടെ ഇതിഹാസ താരമായ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർക്ക് ഒപ്പം എത്തുകയും ചെയ്തു യശസ്വി ജയ്സ്വാൾ. ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ തന്നെ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും സെഞ്ചുറി കുറിച്ച ഇന്ത്യൻ ബാറ്റർ എന്ന സച്ചിന്റെ പഴയ റെക്കോർഡിലാണ് ഇപ്പോൾ ജയ്സ്വാളും പങ്കാളിയായിരിക്കുന്നത്. സച്ചിനെ കൂടാതെ വിക്കറ്റ് കീപ്പറായ ഇപ്പോഴും ടീമിലുള്ള ഋഷഭ് പന്ത് അദ്ദേഹവും മികച്ച ഫോമിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഋഷഭ് പന്ത് മാത്രമാണ് നേരത്തെ ഈ നേട്ടം കൈവരിച്ചിട്ടുള്ള മറ്റൊരു താരം. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ ഇന്ത്യയുടെ ആദ്യത്തെ ഇടങ്കയ്യൻ ഓപ്പണർ എന്ന അപൂർവ റെക്കോർഡും യശസ്വി ജയ്സ്വാൾ ഈ ഒരു സെഞ്ചുറിയോടെ സ്വന്തമാക്കുകയുണ്ടായി. ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ വിദേശത്ത് ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ എലൈറ്റ് താരങ്ങളുടെ ലിസ്റ്റിലെ മൂന്നാമനായിരിക്കുകയാണ് ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ. ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ സച്ചിൻ രമേശ് ടെണ്ടുൽക്കറാണ്. ഏഴ് സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നാല് സെഞ്ചുറികളുമായി ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കറും ഈ ലിസ്റ്റിൽ രണ്ടാമതായിട്ടുണ്ട്. ഇതേ ഫോം തുടരുകയാണെങ്കിൽ ഇംഗ്ലണ്ടും ഇംഗ്ലണ്ടുമായി ഇനിയും ടെസ്റ്റ് മത്സരങ്ങൾ ഈ പരമ്പരയിലുണ്ട്. ഈ പരമ്പരയിൽ തന്നെ യശസ്വി ജയ്സ്വാൾ അദ്ദേഹത്തിന്റെ, അതായത് സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡ് പഴങ്കഥയാക്കിയേക്കുമെന്ന് ഉറപ്പാണ്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ അഞ്ചാം സെഞ്ചുറി കൂടിയാണ് യശസ്വി ജയ്സ്വാൾ ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ദിനം കണ്ടെത്തിയത്. യശസ്വി ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം be it in India or on their home soil, the English bowlers just can not get rid of Yashasvi Jaiswal. Yes, അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെ മികച്ച ഫോമിൽ തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലും അദ്ദേഹത്തിന്റെ ഫോം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് യുവതാരങ്ങൾ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അഭാവം ഒരൊറ്റ ടെസ്റ്റിലെ പ്രകടനത്തോടെ തന്നെ താൽക്കാലികമായി അങ്ങ് നികത്തിയിരിക്കുകയാണ്.